Hello everyone, welcome to Smart Tutor. അപ്പോൾ ഇന്ന് നമ്മളൊരു പ്രോഗ്രാമിംഗ് സീരീസും കൂടെ സ്റ്റാർട്ട് ചെയ്യുവാണ്. സോ ഓരോ ദിവസവും ഓരോ പ്രോഗ്രാമിംഗ് വീഡിയോസ് ആയിരിക്കും വരുന്നത്. ഓരോ ക്വസ്റ്റ്യൻസ് എടുത്ത് നമ്മളത് സോൾവ് ചെയ്യും. അതെങ്ങനെയാണ് അതിന്റെ ആൻസർ വരുന്നതെന്ന് നമുക്ക് പഠിക്കാം. ഓക്കെ, സോ ലീറ്റ് കോഡ് എന്ന് പറയുന്ന വെബ്സൈറ്റ് യൂസ് ചെയ്തിട്ടാണ് ഞാൻ ഈ ഒരു പ്രോഗ്രാമിംഗ് ചെയ്യുന്നത്. അതിൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ട്. ആ ക്വസ്റ്റ്യൻ എടുത്തിട്ട് നമുക്ക് സോൾവ് ചെയ്യാം. മെയിൻലി ഞാൻ ജാവ ലാംഗ്വേജ് ആയിരിക്കും ഫോക്കസ് ചെയ്യുന്നത്. നിങ്ങളുടെ ജോബ് ഇന്റർവ്യൂസിനും ടെക്നിക്കൽ റൗണ്ട്സിനും പ്രോഗ്രാമിംഗ് എക്സാംസിനും ഒക്കെ ഹെൽപ്ഫുൾ ആവുന്ന ക്വസ്റ്റ്യൻസ് ആണ് എല്ലാം. സോ വീഡിയോ ഫുള്ളായിട്ട് കാണുക, നന്നായിട്ട് പഠിക്കുക. ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങൾക്കൊന്നെങ്കിൽ ഒരു കമ്പൈലർ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ലീറ്റ് കോഡ് യൂസ് ചെയ്തിട്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ കോഡിങ് ചെയ്ത് നോക്കാം. ഓക്കെ, സോ നമ്മൾ ലീറ്റ് കോഡിന്റെ അകത്ത് എനിക്കൊരു അക്കൗണ്ട് ഉണ്ട്. സോ അതിലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ലീറ്റ് കോഡ് 75 എന്ന് പറഞ്ഞൊരു ചാലഞ്ച് ഉണ്ട്, അതാണ് ഫസ്റ്റ് തന്നെ ചെയ്യുന്നത്. ഇതാണ് ക്വസ്റ്റ്യൻ, മെർജ് സ്ട്രിങ് ഓൾട്ടർനേറ്റീവ്ലി. ഇത് ജാവയിൽ നമുക്ക് സോൾവ് ചെയ്യാം, സിയിൽ, C++-ൽ സോൾവ് ചെയ്യാം, സിയിൽ സോൾവ് ചെയ്യാം, പൈത്തൺ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ലാംഗ്വേജിൽ നമുക്കിതിന്റെ ഈ ഒരു ക്വസ്റ്റ്യന്റെ ആൻസർ സോൾവ് ചെയ്തെടുക്കാൻ പറ്റും. ഓക്കെ, ഞാനിവിടെ യൂസ് ചെയ്യുന്നത് ജാവയാണ്. അപ്പം ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം ആദ്യം. മെർജ് സ്ട്രിങ്സ് ഓൾട്ടർനേറ്റീവ്ലി, ഇതാണ് നമ്മുടെ question. So you are given two strings. നമുക്ക് രണ്ട് സ്ട്രിങ്സ് തന്നിട്ടുണ്ട്, word 1 and word 2. So merge the string by adding letters in alternating order. Alternating ഓർഡറിൽ ഈ ഒരു ലെറ്റേഴ്സിനെ ആഡ് ചെയ്യുക എന്നതാണ് ഇതിന്റെ ഓരോ ഈ വേർഡ് വണ്ണിന്റെയും വേർഡ് ടുവിന്റെയും ലെറ്റേഴ്സിനെ. ഒരാൾ ഫസ്റ്റ് വന്ന ഒരു വേർഡ് വണ്ണിലെ ഒരു ലെറ്റർ ഫസ്റ്റ് വന്നാൽ then word ടൂവിലെ ലെറ്റർ ആയിരിക്കണം സെക്കൻഡ് വരുന്നത്. അത് കഴിഞ്ഞ് അങ്ങനെ അങ്ങനെ ഓൾട്ടർനേറ്റീവായിട്ട് ആഡ് ചെയ്ത് ആഡ് ചെയ്ത് ഒരു സ്ട്രിങ് ഉണ്ടാക്കിയെടുക്കാനാണ് പറഞ്ഞേക്കുന്നത്. Starting with word 1, word 1 ആയിരിക്കണം തുടങ്ങുന്നത്. If a string is longer than the other, ഒരു സ്ട്രിങ് മറ്റൊരു സ്ട്രിങ്ങിനേക്കാളും വലുതാവുന്ന കേസിൽ ആ വലുതാവുന്ന കേസിന്റെ ബാക്കിയുള്ള ലെറ്റേഴ്സ് എന്തൊക്കെയാണോ അത് ഏറ്റവും അവസാനമായിട്ട് വരണം. നമ്മൾ ഉണ്ടാക്കുക ഒരു സ്ട്രിങ് ആണ് നമുക്ക് റിസൾട്ടായിട്ട് വേണ്ടത്. ഫോർ എക്സാമ്പിൾ ഇപ്പം നമുക്ക് നോക്കാം. Input word 1 A B C, word 2 എന്ന് പറഞ്ഞാൽ പി ക്യു ആർ ആണെങ്കിൽ ഔട്ട്പുട്ട് എന്ന് പറയുന്നത് എ ഫസ്റ്റ് വരണം, then word ടൂവിലെ പി സെക്കൻഡ് വരണം, then B അടുത്തത് വരണം, തേർഡ് വരണം, then ഇതിന്റെ അകത്ത് ക്യൂ അടുത്തത് വരണം, then C അടുത്തത് വരണം, ആർ അടുത്ത് വരണം. A B A P B A P B Q C R, ഇതാണ് നമ്മുടെ ഔട്ട്പുട്ട് എന്ന് പറയുന്നത്. സോ എക്സ്പ്ലനേഷൻ ആണ് പറഞ്ഞേക്കുന്നത്. A B C P Q R, ആദ്യം എ, then P, B, അത് കഴിഞ്ഞ് ക്യൂ, then C, R. ഇനി അടുത്തൊരു കേസ് എന്ന് പറയുന്നത് ഇപ്പം വേർഡ് 1 എ ബി ആണ്, വേർഡ് 2 PQRS. വലിയ ലെറ്റേഴ്സ് ആണെങ്കിൽ, കുറച്ചും കൂടെ ലോങ് സ്ട്രിങ് ആണെങ്കിൽ ആദ്യം എ വരും, then P വരും, then B വരും, then Q വരും, ഇനി മിച്ചമുള്ള ഈ ആർ എസ് ആണ്. സോ ഈ ആർ എസിനെ ലാസ്റ്റ് സ്ട്രിങ് ഔട്ട്പുട്ടിന്റെ ഏറ്റവും സ്ട്രിങ്ങിന്റെ ലാസ്റ്റത്തേക്ക് കൊണ്ടിടുക. അതുപോലെ തന്നെ ഇപ്പോൾ A B C D word 1 ആണ് വലുതെങ്കിലും then A എഴുതുന്നു, then P എഴുതുന്നു, ബി എഴുതുന്നു, ക്യൂ എഴുതുന്നു, ഈ സി ഡിനെ ലാസ്റ്റ് കൊണ്ട് ഇവിടെ കൊടുക്കും.
അങ്ങനെയാണ് നമ്മുടെ ഈ ഒരു പ്രോഗ്രാമിംഗ് വർക്ക് ചെയ്യുന്നത്. ഇനി നമുക്കിതിൻ്റെ സൊല്യൂഷൻ നോക്കാം. ജാവ ലാംഗ്വേജിലാണ് ഇതിൻ്റെ സൊല്യൂഷൻ വരുന്നത്. സോ ക്ലാസ് സൊല്യൂഷൻ എന്ന് പറഞ്ഞു. ഇപ്പോൾ നിങ്ങൾ വേറൊരു പൈത്തൺ ആണ് സെലക്ട് ചെയ്യുന്നതെങ്കിൽ അതിനനുസരിച്ച് ഈ ഇൻ്റർഫേസ് മാറും. ഓക്കെ, സോ നമുക്ക് ജാവയിൽ തന്നെ ചെയ്യാം. Class solution public string merge alternatively string word 1 string word 2 ഇത്രയും നമുക്ക് തന്നിട്ടുണ്ട്. ഇതിൻ്റെ അകത്തുള്ള കോഡാണ് നമ്മളിനി ബിൽഡ് ചെയ്തെടുക്കേണ്ടത്. ഓക്കെ, സോ ഫസ്റ്റ് തന്നെ നമുക്ക് ഇത്രയാണ് class solution public string merge alternatively string word 1 string word 2 എന്ന് തന്നിട്ടുണ്ട്. ആദ്യം തന്നെ നമ്മൾ ചെയ്യാൻ പോകുന്നത് നമുക്ക് ഏത് വേർഡാണ് വലുത് എന്ന് കണ്ടുപിടിക്കണം അല്ലേ? അപ്പം അതിൻ്റെ ലെങ്ത് ആണ് കണ്ടുപിടിക്കേണ്ടത്. വേർഡ് 1 ആണോ ലെങ്ത് കൂടുതൽ, വേർഡ് 2 ആണോ ലെങ്ത് കൂടുതൽ? സോ അതിനു വേണ്ടി നമ്മൾ കൊടുക്കുന്ന ഒരു കോഡാണ് final int n is equal to math dot min word 1 dot length. Okay, so final int n is equal to math dot min word 1 length word 2 length. So word 1ൻ്റെ length എത്രയാണ്, വേർഡ് 2ൻ്റെ ലെങ്ത് എത്രയാണെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയാണ് ഈ ഒരു കോഡ്. നെക്സ്റ്റ് നമ്മൾ യൂസ് ചെയ്യുന്നത് സ്ട്രിംഗ് ബിൽഡർ എന്ന് പറയുന്ന ഒരു ഫംഗ്ഷൻ ആണ്. ഈ final int n is equal to math dot min word 1 length word 2 length എന്ന് പറയുന്നത് actually find the smaller length of the two strings. രണ്ട് സ്ട്രിങ്സിൻ്റെ സ്മോളർ ലെങ്ത് ഏതാണ് എന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയാണ് ഈ ഒരു കോഡെന്ന് പറയുന്നത്. ഇനി നെക്സ്റ്റ് നമുക്ക് വേണ്ടത് ഒരു സ്ട്രിംഗ് ബിൽഡർ ആണ്. String builder SB is equal to new string builder. നമുക്കൊരു സ്ട്രിംഗ് ബിൽഡർ കൂടെ അതിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണ്. Use to efficiently append characters. Characters append ചെയ്യാൻ വേണ്ടിയാണ്. അപ്പം ഓരോ ക്യാരക്ടേഴ്സിനെയും അപ്പൻഡ് ചെയ്തെടുക്കാൻ വേണ്ടി. ഇപ്പം വേർഡ് 1-ലെ ഒരു ക്യാരക്ടർ വേണം, then word 2-ലെ അടുത്ത ക്യാരക്ടർ വേണം. അതിനുവേണ്ടി നമ്മൾ ആദ്യം ഒരു സ്ട്രിംഗ് ബിൽഡർ ഇൻട്രൊഡ്യൂസ് ചെയ്യുവാണ്. ഇനി നമുക്ക് ഒരു ഫോർ ലൂപ്പ് കൊടുക്കാം. കാരണം ഫസ്റ്റ് വേർഡ് 1-ലെ ഒരാളെ വേണം, then second word 2-ലെ ഒരാളെ എടുക്കണം. അതിനുവേണ്ടി ഒരു ഫോർ ലൂപ്പാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. So for I is equal to 0, I less than n, I plus plus. Okay, so for loop introduce ചെയ്തു. ഫോർ ലൂപ്പിൻ്റെ അകത്ത് int I is equal to 0, I less than n, I plus plus. For ലൂപ്പിൻ്റെ അകത്ത് എന്താ വരുന്നത്? ആദ്യം വേർഡ് 1-ലെ ഒരു ക്യാരക്ടർ എടുത്ത് വെക്കണം, then word 2-ലെ ഒരു ക്യാരക്ടർ എടുത്ത് വെക്കണം. സോ SB നമ്മൾ സ്ട്രിംഗ് ബിൽഡർ വിളിക്കുകയാണ്. SB dot append word 1. Word 1-ലെ നമ്മൾ ആ പറയുന്ന രീതിയിൽ വേർഡ് 1-ലെ ഒരു ക്യാരക്ടർ അറ്റ് വേർഡ് 1-ലെ ഒരു ക്യാരക്ടറിനെ നമ്മൾ എടുത്ത് വെച്ചു. ഇനി നമുക്ക് ഇതുപോലെ തന്നെ വേർഡ് 2-ലെ ഒരു ക്യാരക്ടറിനെ എടുത്ത് വെക്കാം. Word append word 2 dot character I. ഈ ഒരു ഫോർ ലൂപ്പ് ഇവിടെ ക്ലോസ് ചെയ്യാണ്. ഓക്കെ, ഈ ഫോർ ലൂപ്പിൻ്റെ അകത്ത് എന്തായിരുന്നു? Int I is equal to 0. Initially നമ്മൾ ഐനെ 0 ആയിട്ട് സെറ്റ് ചെയ്തു. I is less than n എന്ന് പറയാണ്. I plus plus. ഇനി പറയാണ് SB append. Word വണ്ണിലെ ഒരു ക്യാരക്ടറിനെ ഫസ്റ്റ് എടുത്ത് വെക്കണം. Then next loop എന്ന് നെക്സ്റ്റ് സെന്റൻസ് വന്ന് വേർഡ് ടൂവിൽ ഒരു ക്യാരക്ടറിനെ എടുത്ത് വെക്കണം. ഇനി അടുത്തത് ഫോർ ലൂപ്പ് കഴിഞ്ഞു. ഇനി എന്താണ്? അപ്പൊ നമ്മൾ ഓരോ ക്യാരക്ടേഴ്സിനും എടുത്ത് വെച്ചു. ഇനി നമ്മൾ പറയേണ്ടത് എന്തായിരിക്കും? Last the if a string is longer than the other, append the additional letters on to the end of the merge string. Merge ഇപ്പം ഇത്രയും സ്ട്രിങ്ങിന്റെ എല്ലാ ക്യാരക്ടേഴ്സിനെയും വൺ ബൈ വൺ എടുത്തു വെച്ചു. ഇനി ഏതെങ്കിലും ഒരു സ്ട്രിങ് വലുതാണെങ്കിൽ ആ സ്ട്രിങ്ങിന്റെ മിച്ചമുള്ള ലെറ്റേഴ്സിനെ കൂടെ ഇതിന്റെ എൻഡിലേക്ക് മെർജ് ചെയ്ത് കൊടുക്കണം. അതിനുവേണ്ടി ഒരു സെന്റൻസും കൂടെ നമ്മൾ കൊടുക്കണം. റിട്ടേൺ SB dot append. ഏത് വേർഡാണ് വലുതെന്ന് നമുക്ക് അറിയത്തില്ലല്ലോ, അപ്പൊ രണ്ട് വേർഡ് നമ്മൾ പറയണം. വേർഡ് വൺ ഡോട്ട്, അതിനെ നമ്മൾ സബ്സ്ട്രിങ്, അതായത് ആ മിച്ചമുള്ള സ്ട്രിങ്ങിനെ നമ്മൾ സബ്സ്ട്രിങ് എന്ന് വിളിക്കുകയാണ്. Substring N dot append word two dot substring. ഉണ്ടാക്കിയ സ്ട്രിങ്ങിന്റെ എൻഡിലേക്ക് മെർജ് ചെയ്യാനാണ് പറയുന്നത്. ഓക്കെ, ഇതാണ് നമ്മുടെ കോഡ് റൺ ആയി. നമുക്ക് എന്തെങ്കിലും എറേഴ്സ് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യാം. ഓക്കെ, എറർ ലൈൻ 4-ൽ ഒരു എറർ ഉണ്ട്, സ്ട്രിങ് ബിൽഡർ. ഓക്കെ, ഇവിടെ ബി ക്യാപ്സ് ആയിരുന്നു വരേണ്ടത്. യാ, നോക്കട്ടെ എന്തെങ്കിലും എറർ ഉണ്ടോ എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, എറർ ഒന്നുമില്ല. കേസ് റൺ ആയിട്ടുണ്ട്. എന്താണ് ഇവിടുത്തെ ആൻസർ എന്ന് പറയാം. അക്സെപ്റ്റഡ്. കേസ് 1 എന്ന് പറയുന്നത് വേർഡ് 1 ABC കൊടുക്കുകയാണ്. വേർഡ് 2 PQR എന്ന് കൊടുത്തു. ഔട്ട്പുട്ട് വരുന്നത് ABPQCR, APBQCR correct ആണ് നമുക്ക് വന്നേക്കുന്നത്. സോ എക്സ്പെക്റ്റഡ് ഔട്ട്പുട്ടും ഇത് തന്നെയായിരുന്നു. കേസ് 2 നമ്മൾ ABPQRS കൊടുത്തു. നമുക്ക് ABPQRS എന്ന് പറഞ്ഞ് കിട്ടി. ഇനി കേസ് 3 കൊടുത്തപ്പോൾ ABCD PQ APBQCD. Okay, so നമ്മുടെ ആൻസർ കറക്റ്റ് ആണ്. ഇതാണ് നമ്മുടെ മേർജ് സ്ട്രിങ് ഓൾട്ടർനേറ്റീവ്ലി എന്ന് പറയുന്ന പ്രോബ്ലത്തിന്റെ സൊല്യൂഷൻ ഇതാണ്.
സോ വീഡിയോ ഹെൽപ്ഫുൾ ആയെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ല. ചാനൽ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.